നമസ്കാരം. വളരെ ചെറിയ തോതിലാണെങ്കിലും വോഡാഫോൺ ഐഡിയ എന്ന വി ഐ രാജ്യത്തെ പതിനേഴ് ലൈസൻസ്ഡ് സർവീസ് ഏരിയകളിൽ ഫൈവ് ജി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിലൂടെ ജിയോയ്ക്കും എയർടെലിനുമൊപ്പം വാണിജ്യ ഫൈവ് ജി സേവനങ്ങളിലേക്ക് വി ഐയും കടന്നിട്ടുണ്ട്. എങ്കിലും വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഈ ഘട്ടത്തിൽ vi five G അവതരിപ്പിച്ചിട്ടുള്ളൂ എന്നതിനാൽ കുറച്ച് വി ഐ വരിക്കാർക്ക് മാത്രമേ ഇത് ലഭ്യമാവുകയുള്ളൂ. വരും മാസങ്ങളിൽ കൂടുതൽ മേഖലകളിൽ ഫൈവ് ജി അവതരിപ്പിക്കാൻ വി ഐ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. Three point three giga hertz twenty six giga hertz സ്പെക്ട്രത്തിലാണ് V I five G വിന്യസിച്ചിരിക്കുന്നത്. ഇപ്പോൾ vi five G അവതരിപ്പിച്ച പ്രദേശങ്ങളിലുള്ള വി ഐയുടെ പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് വരിക്കാർക്ക് ഈ സേവനം ആസ്വദിക്കാൻ സാധിക്കും. എന്നാൽ അതിനായി നിശ്ചിത തുകയുടെ പ്രീപെയ്ഡ് പ്ലാൻ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. വി ഐയുടെ ഫൈവ് ജിയിലേക്ക് ആക്സസ് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പ്രീപെയ്ഡ് ഉപയോക്താക്കൾ നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ പാക്ക് ഉപയോഗിച്ച് റീചാർജ് ചെയ്യേണ്ടതുണ്ട്. അതേസമയം പോസ്റ്റ് പെയ്ഡ് ഉപയോക്താക്കൾ ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് പ്ലാൻ ഉപയോഗിച്ചാണ് റീചാർജ് ചെയ്യേണ്ടത്. വോഡഫോൺ ഐഡിയയുടെ ഫൈവ് ജി ലഭ്യമായ പ്രദേശങ്ങൾ നോക്കിയാൽ വോഡഫോൺ ഐഡിയയുടെ മിഡ് ബാൻഡ് അല്ലെങ്കിൽ three point five giga hertz band five G seventeen സർക്കിളുകളിൽ ലഭ്യമാണ്. വോഡഫോൺ ഐഡിയയുടെ ഫൈവ് ജി ലഭ്യമായ പ്രദേശങ്ങൾ നോക്കാം. വോഡഫോൺ ഐഡിയയുടെ മിഡ് ബാൻഡ് അല്ലെങ്കിൽ three point five giga hertz band five G പതിനേഴ് സർക്കിളുകളിൽ ലഭ്യമാണ്. അവ ലഭ്യമായ പ്രദേശങ്ങൾ: രാജസ്ഥാൻ ജയ്പൂർ ഗാലക്സി സിനിമയ്ക്ക് സമീപം മാനസരോവർ industrial area, Haryana Karnal H S I I D C industrial area sector three, Kolkata sector five Salt Lake, U P east Lucknow Vibhuti Khand Gomti Nagar, U P west Agra J P ഹോട്ടലിന് സമീപം Fatehabad road, Madhya Pradesh Indore electronic complex Pardeshipura, Gujarat Ahmedabad ദിവ്യഭാസ്കറിന് സമീപം കോർപ്പറേറ്റ് റോഡ് മക്കർബ പ്രഹ്ലാദ് നഗർ, ആന്ധ്രാപ്രദേശ് ഹൈദരാബാദ് ഐദ ഉപ്പൽ രംഗാറെഡ്ഡി, പശ്ചിമ ബംഗാൾ സിലിഗുരി city Plaza Sevoke road, Bihar Patna Anisabad Golabar, Mumbai Worli Marol Andheri east, Karnataka Bengaluru dairy circle, Punjab Jalandhar Kot Kalan, Tamil Nadu Chennai Perungudi Nesapakkam, Maharashtra Pune Shivaji Nagar, Delhi Okhla industrial area India gate Pragati മൈതാനം, കേരളം തൃക്കാക്കര കാക്കനാട് എന്നിവിടങ്ങളിലാണ്. ഇതിൽ കേരളത്തിലെ രണ്ട് സ്ഥലങ്ങളിലാണ് നിലവിൽ vi five G എത്തിയതായി അറിയിച്ചിരിക്കുന്നത്. രണ്ടും കൊച്ചിയിലാണ് എന്ന പ്രത്യേകതയുമുണ്ട്. കേരളത്തിന്റെ മെട്രോ നഗരം എന്ന നിലയിലാകാം കൊച്ചിയിൽ ആദ്യം ഫൈവ് ജി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ജിയോയും എയർടെലും കേരളത്തിൽ ആദ്യം ഫൈവ് ജി അവതരിപ്പിച്ചപ്പോഴും കൊച്ചിക്ക് വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. vi five ജിയുടെ വിന്യാസത്തിലേക്ക് വന്നാൽ ബീഹാർ ഒഴികെയുള്ള എല്ലാ സൈറ്റുകളിലും V I N two fifty eight അല്ലെങ്കിൽ two point six giga hertz band വിന്യസിച്ചിട്ടുണ്ട്.
നിലവിൽ തിരഞ്ഞെടുത്ത പ്രദേശങ്ങളിൽ മാത്രമാണ് ഫൈവ് ജി സേവനങ്ങൾ വാണിജ്യപരമായി ലഭിക്കുന്നത്. പൂനെ, ഡൽഹി, ചെന്നൈ, ജലന്ധർ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം ഫൈവ് ജി അവതരിപ്പിക്കാൻ വൈകിയത് വി ഐ ഏറെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. ജിയോയും എയർടെലും അൺലിമിറ്റഡ് ഫൈവ് ജി സൗജന്യമായി നൽകിയതിനാൽ നിരവധി വി ഐ വരിക്കാർ അവിടേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഫൈവ് ജി സേവനങ്ങൾ ചെറിയ തോതിലാണെങ്കിലും ആരംഭിക്കാൻ വി ഐക്ക് കഴിഞ്ഞത് വരിക്കാരിൽ പ്രതീക്ഷ സൃഷ്ടിക്കാൻ ഉൾപ്പെടെ സഹായിക്കും.